ഭഗവത്ഗീത അദ്ധ്യായം നാല്, അതീന്ദ്രിയജ്ഞാനം, shlokangal മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. യജ്ഞശിഷ്ടാമൃതാ ഭൂജോ യാന്തി ബ്രഹ്മസനാതനം ന്യായം ലോകസ്യ യജ്ഞസ്യ കുതോന്യ കുരുസത്തമാ. സാരമിങ്ങനെയാണ്. ഹേ ഗുരുസത്തമ, യജ്ഞരൂപത്തിൽ കർമ്മം ചെയ്ത് ചിത്തശുദ്ധി ശുദ്ധി വന്ന് ആത്മാനന്ദമാകുന്ന അമൃതം ഭുജിക്കുന്നവർ സനാതനമായ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. യജ്ഞരൂപത്തിലല്ലാതെ കർമ്മം എന്നനുഷ്ഠിക്കുന്നവന് ഈ ലോകം തന്നെ നഷ്ടപ്പെടുന്നു. പിന്നെയാണോ പരലോകം? മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. ഏവം ബഹുവിധാ യജ്ഞാ വിദധാ ബ്രാഹ്മണോ മുഖേ കർമ്മജാൻ വിദിതാൻ സർവാം ഏവം ജ്ഞാത്വാ വിമോക്ഷസേ. ഇതിലെ സാരം ഇങ്ങനെയാണ്. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുളവായവയുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ശ്രേയാൻ ദ്രവ്യമയ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞാ പരം തപ സർവം കർമ്മമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ഇതിലെ സാരം ഇങ്ങനെയാണ്. ഹേ ശത്രുഘ്ന, ദ്രവ്യജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ഹേ പാർത്ഥ, സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. മുപ്പത്തി നാലാമത്തെ ശ്ലോകം. തദ്വിധി പ്രാണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. മുപ്പത്തിനാലാമത്തതിൻ്റെ സാരം ഇങ്ങനെയാണ്. ഈ ജ്ഞാനം ഗുരുക്കന്മാരെ സാഷ്ടാംഗം നമസ്കരിച്ചും ചോദ്യങ്ങൾ ചോദിച്ചും ശുശ്രൂഷ കൊണ്ട് പ്രസാദിപ്പിച്ചും അറിയേണ്ടതാണ്. തത്വത്തെ പ്രത്യക്ഷമായി സാക്ഷാത്കരിച്ചറിഞ്ഞ് അവർക്ക് ജ്ഞാനം ഉപദേശിച്ചു തരുന്നു. മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം.
യജ്ഞാത്വാ ന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ യേനാഭൂതാന്യശേഷേണ ദ്രക്ഷ്യസാത്മന്യഥോ മയി. സാരമിങ്ങനെയാണ്. അല്ലയോ പാണ്ഡവ, ഈ ജ്ഞാനം നീ അറിഞ്ഞാൽ ഒരിക്കലും ഞാൻ എൻ്റേത് എന്നിങ്ങനെ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള മോഹം നിനക്കുണ്ടാവില്ല. ഇതുമൂലം പ്രപഞ്ചഘടകങ്ങളെല്ലാം നീ സ്വന്തം ആത്മാവിലും പിന്നീട് എന്നിലും ദർശിക്കും. അഞ്ച് ശ്ലോകങ്ങളും പൂർത്തിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.